സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ വൻകിട നിക്ഷേപകർ കൂടുതൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് റെക്കോർഡ് സ്വർണ്ണവിലയ്ക്ക് പ്രധാന കാരണമെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ എസ് അബ്ദുൽ നാസർ പറഞ്ഞു. പശ്ചിമേഷ്യയിലെ അക്രമങ്ങളും യുദ്ധഭീതിയെ തുടർന്ന് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലുള്ള കരുതലും വിലവർധനയിലേക്ക് നയിച്ചെന്നും പറഞ്ഞു.
സ്വർണ്ണവില വർധന തുടരുമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ എസ് അബ്ദുൽ നാസർ kayamkulam ത്ത് പറഞ്ഞു. ഇപ്പോൾ പുതിയ റെക്കോർഡിലാണ് സ്വർണ്ണവിലയുള്ളത്. വെള്ളിയാഴ്ച ഗ്രാമിന് 40 രൂപ വർദ്ധിച്ച് 7100 രൂപയും പവന് 320 രൂപ വർദ്ധിച്ച് 56,800 രൂപയുമാണ് ആയിട്ടുള്ളത്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5870 രൂപയായി. 24 ക്യാരറ്റ് തങ്കക്കട്ടിയുടെ ബാങ്ക് നിരക്ക് കിലോഗ്രാമിന് 78 ലക്ഷം രൂപ കടന്നു. അന്താരാഷ്ട്ര സ്വർണ്ണവില 2672 ഡോളറിലും ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് 83.64-ലുമാണ് ഉള്ളത്. പശ്ചിമേഷ്യയിലെ ആക്രമണങ്ങളും യുദ്ധഭീതിയെ തുടർന്ന് സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ വൻകിട നിക്ഷേപകർ കൂടുതൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതുമാണ് വിലവർധനയ്ക്ക് കാരണമെന്ന് അബ്ദുൽ നാസർ പറഞ്ഞു. CD Net News, Kayamkulam.